നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy മായന്നൂർ പ്രദേശത്ത് ക്ഷേത്ര ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ സംഭവം. വിരലടയാള വിദഗ്ധർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം രാവിലെയോട് കൂടിയാണ് മായന്നൂർ പൂണത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെയും തിരുമൂലങ്ങാട് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന്റെയും കവാടങ്ങളിൽ സ്ഥാപിച്ച ഭണ്ഡാരങ്ങൾ തകർത്ത് പണം മോഷ്ടിച്ച കാര്യം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവത്തിൽ Pazhayannur police sub inspector D S ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചിരുന്നു. വിരലടയാള വിദഗ്ധൻ കെ പി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ അനൂപ്, ഭാഗ്യനാഥ്, സനീഷ് എന്നിവരടങ്ങിയ സംഘമാണ് സംഭവ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തിയത്.